Hi hello എല്ലാവർക്കും നമ്മുടെ ജി ടി എ ഫൈവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗൈസ്, അങ്ങനെ ഫസ്റ്റ് എപ്പിസോഡ് നമ്മൾ ഓൾറെഡി കളിച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി വാച്ച് ചെയ്യണേ. ഇത് നമ്മുടെ സെക്കൻഡ് എപ്പിസോഡാണേ. ഇന്ന് നമ്മൾ നേരെ പോകുന്നത് നേരെ സിമിയോൻ്റെ കാർ ഡീലർ ഷോപ്പിലേക്കാണ്. നമുക്കവിടാണ്, അയ്യോ വഴി തെറ്റിപ്പോയി കേട്ടോ. ഇന്ന് സെക്കൻഡ് മിഷൻ നമുക്ക് അവിടാണ്. ഇന്ന് എന്താണ് പരിപാടി കാര്യങ്ങളെന്നെല്ലാം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവുമേ. സിമിയോൺ ഇന്ന് നമുക്ക് പുതിയ ജോബ് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓ ഷിറ്റ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സിമിയോൻ തന്ന ഫസ്റ്റ് ജോബ് നമ്മൾ സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ആക്കിയായിരുന്നു. ഒരു ബൈക്ക് റീട്രീവ് ചെയ്തിട്ട് എടുത്തുകൊണ്ട് വരാനായിരുന്നേ, അത് നമ്മൾ സെറ്റാക്കിയായിരുന്നു. ഇനി ഇന്നിനി എന്താണോ തരാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കാർ ഡീലർഷിപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. Sorry bro. ആ നമ്മുടെ സിമിയോൺ മുതലാളി വെളിയിൽ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഇറങ്ങാം.
You don't like me because you think that I am an Arab.
yes guys, അങ്ങനെ നമ്മൾ സിമിയോണിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്.
Excuse me. That boy, I am his mentor.
ഏതോ വലിയ ഡീലിങ്സിലാട്ടോ പുള്ളി.
I am so proud of you. And get back from him in the exorbitant interest rate payments, huh?
Simeon നമുക്ക് ഫസ്റ്റ് തന്ന ജോബ് നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തായിരുന്നേ.
Just go and get it. The house is on um, Hampstead, uh, off Eclipse.
അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സിമിയോണിൻ്റെ അടുത്ത് ചോദിക്കുക. അതേപോലെ തന്നെ നെക്സ്റ്റ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, Next എന്താണ് നമ്മുടെ ജോലി എന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചോദിക്കുക കേട്ടോ.
It's an S U V, huh? Some Rockford Hills daddy's.
നമ്മുടെ സിമിയോൺ മുതലാളി നമുക്ക് നെക്സ്റ്റ് ജോബ് തന്നിട്ടുണ്ടേ. പുള്ളി ഭയങ്കര തിരക്കിലാണ്, വേറൊരു ഡീലിങ് നടക്കുകയാണ് അവിടെ. ഓക്കെ, നമുക്ക് നമ്മുടെ ജോലി ഒന്ന് ആരംഭിക്കാം. ഓക്കെ, നേരെ ഏതോ ഒരു ഹൗസിലേക്ക് പോകാനാണ് പറയുന്നത്. ലൊക്കേഷന് കാര്യങ്ങളൊക്കെ പുള്ളി തന്നിട്ടുണ്ട്. ഇവിടെ നല്ല ദൂരമുണ്ടേ, നല്ല ദൂരമുണ്ട് കേട്ടോ അവിടം വരെ. നമ്മുടെ സിമിയോണിൻ്റെ ഡീലർഷിപ്പിൽ നിന്ന് ഒരു പയ്യനൊരു കാറ് മേടിച്ചായിരുന്നേ. പക്ഷേ അതിൻ്റെ പേയ്മെൻറ്റും ഇതുവരെ അവർ കൊടുത്തിട്ടില്ല. അപ്പം കുറേ നാളായതുകൊണ്ട് സിമിയോൺ പറഞ്ഞ് പോയ ആ കാറും കൂടെ ഇങ്ങ് തിരിച്ചെടുത്തോണ്ട് വരാൻ. അതും അവരറിയാതെ വേണം നമുക്ക് എടുക്കാൻ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡേഞ്ചറസ് ആണ് അവരുടെ വീട്ടുകാരെന്ന് പറയുന്നത്. കുറച്ച് റിച്ചാണ്, പക്ഷേ എന്ത് ചെയ്യാനാ, പൈസയും കാര്യങ്ങളും തരത്തില്ല. ഓക്കെ യെസ് ഗൈസ്, ഈ വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരുടെ വീടാണെന്ന്. ഓൾമോസ്റ്റ് ജി ടി എ പറ്റി അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും. യെസ് ഗൈസ്, അങ്ങനെ നമുക്ക് ഇന്ന് ഈ വീടിൻ്റെ ഉള്ളിലാണേ നമുക്ക് ആ ഒരു കാറുള്ളത് നമ്മുടെ സിമിയോൻ്റെ അവിടെ നിന്ന് എടുത്തത്. ഇന്ന് അതാണ് നമുക്ക് എന്താ എടുത്തുകൊണ്ട് വരേണ്ടത്. ആരും അറിയാതെ വേണം നമുക്ക് പോകാൻ കേട്ടോ. ഈ വെളിയിൽ നിൽക്കുന്ന ഈ സെക്യൂരിറ്റി ഇല്ലേ, ഇയാളെ ആദ്യം കൊല്ലണം കേട്ടോ. ഓക്കെ, ആ യെസ് ഗൈസ്, ഒറ്റ കുത്തിന് തന്നെ നമ്മൾ പുള്ളിയെ കൊന്നിട്ടുണ്ടേ. Sorry bro. അയ്യോടാ കിടക്കുന്നു നോക്കേ. സാരമില്ല, നമുക്ക് നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആക്കണം. എടുത്തുകൊണ്ട് പോകണ്ടേ നമ്മുടെ സിമിയോൻ്റെ വണ്ടി എന്ന് പറയുന്നത്. ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാനാണ് നമ്മൾ വന്നത് കേട്ടോ. ഈ ഗ്യാരേജ് തുറന്ന് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ലടേ, ഇത് പറ്റത്തില്ലേ, പറ്റത്തില്ല. വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം.
ഗൈസ്, വേറെ ഏതോ ഒരു വണ്ടി കിടക്കുന്നു ഇവിടെ. കൊള്ളാമല്ലേ? Roof by climb. Oh guys, നമുക്ക് ഈ വണ്ടി ഇതിൻ്റെ ടോപ്പിൽ കയറിയിട്ട് ആ റൂഫിൻ്റെ മേളിൽ കയറാൻ.
It's just because you have a massive gaper, bitch.
oh oh ഇതിനകത്ത് ആളുണ്ട് കേട്ടോ,
Fucking homo, you're dead.
വീടിനകത്ത് ആളുണ്ട് കേട്ടോ. അയ്യോ,
He said I had a massive.
ആരേലും അറിഞ്ഞാ ഉണ്ടല്ലോ നമ്മൾ പിടിക്കപ്പെടും.
Jimmy called me a bitch!
ആരും അറിയാതെ വേണം നമുക്ക് ഇന്നത്തെ മിഷൻ കംപ്ലീറ്റ് ആകാൻ കേട്ടോ. സൂക്ഷിച്ച് നമ്മൾ.
Tried to knife attack me?
ഉയ്യോ, ഇപ്പം ആ പെണ്ണ് കണ്ടേനെ.
No one creeps on the J-Dog, my niggas. <laughs> L O L, you suck Batman's dick.
ആരും അറിയാതെ നമുക്ക് ആ കാർ ഇവിടുന്ന് തൂക്കണം ഗൈസ്.
Ooh, slaughter time.
ഇന്നത്തെ നമ്മുടെ മിഷൻ അതാണേ.
I still love.
മേളിൽ അയാളുടെ മോനും മോളും ഉണ്ട്. ആ ആ പയ്യനാണ് നമ്മുടെ വണ്ടി അവിടുന്ന് മേടിച്ചുകൊണ്ട് പോയത്.
Thank you, coach.
What is this? എന്താണ് ഇവിടെ എന്താണ് ഇവിടെ നടക്കുന്നത് ഗൈസ്? ഇത് ആരുടെ വൈഫാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഓൾറെഡി.
You're a real pro, Missus The Student. Now just loosen up those hips.
ഇതൊന്നും കണ്ടു നിൽക്കാൻ നമുക്ക് സമയമില്ല. നമുക്ക് വന്ന പരിപാടി
Okay, like this?
Yeah, loosen them up.
തീർക്കാം.
There you go.
Yes guys, finally അങ്ങനെ നമ്മൾ അവർ കാണാതെ.
And follow. Perfect.
Okay okay go to take the car and go to dealership. Okay guys, നമ്മളങ്ങനെ സക്സസ്ഫുള്ളി കാർ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടേ. നേരെ നമ്മൾ സിമിയോൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. നമുക്ക് കാറ്, അയ്യോ അയ്യോ, സിമിയോൻ്റെ ഡീലർഷിപ്പിൽ കൊണ്ടു കൊടുക്കാം. ഓക്കെ, നമുക്ക് സിമിയോനെ ജസ്റ്റ് ഒന്ന് വിളിക്കാം കേട്ടോ.
Hey, Simeon, I got the ride, man.
എന്നിട്ട്
I'm coming back.
Yeah, if you actually bring the repossession to me this time, I can have it back out on...
Yes guys yes guys അങ്ങനെ നമ്മൾ സിമിയോനെ വിളിച്ച് ആ ഒരു സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുകയാണ്. നമ്മളങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ജോലി കറക്റ്റായിട്ട് തന്നെ നമ്മൾ തീർത്തിരിക്കുകയാണെന്ന്.
That's a nine millimeter semi-automatic pushed against your skull. Uh, don't look around.
oh who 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 നേരെ നമ്മൾ സിമിയോൻ്റെ അടുത്തേക്ക്
You just keep driving where you're going.
Hey, come on, man.
പോവുകയാണ്.
This was a repo job.
What is this? എന്താണ് കാറിനുള്ളിൽ ആരാണ് Guys?
Guy was behind on his fucking note.
Unlikely, considering my son just got the car.
Michael. നമ്മുടെ കാറിനുള്ളിൽ Michael.
And looking at the way you're going about this,
കാറിൽ നമ്മളറിയാതെ നമ്മുടെ മൈക്കിളപ്പൻ കയറിയിരിപ്പുണ്ടായിരുന്നേ. സംഭവം വേറൊന്നുമല്ല, നമ്മൾ മൈക്കിളിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാറ് എടുത്തോണ്ട് വന്നത്.
It's a scorcher out there today across Los Santos, and that was a little bit of fire from Lion Babe, Treat Me Like Fire, and before that, Roman G and Arthur, another absolutely important and essential emerging young artist connected to the
ഈ മൈക്കിളിൻ്റെ മോനാണ് സിമിയോൻ്റെ കാർ ഡീലർഷിപ്പിൽ നിന്ന് ആ ഒരു കാർ മേടിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാ, മൈക്കിളിൻ്റെ മോൻ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും കൊടുത്തില്ല. അതല്ല ട്വിസ്റ്റ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈക്കിളും സിമിയോണും തമ്മിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. മൈക്കിളിന് എന്തോ കടം തീർക്കാനുണ്ടെന്ന് സിമിയോണിനോട്. വിഷയോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ജോബ് വേസ്റ്റായെന്നാണ് തോന്നുന്നത് കേട്ടോ. യെസ് ഗൈസ്, അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ സിമിയോൻ്റെ കാർ ഡീലർഷിപ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത് മൈക്കിള് തോക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നേരെ ഒരു സിമിയോൻ്റെ കാർ ഡീലർഷിപ്പ് ഇടിച്ച് തകർക്കാനാണേ. ഇവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, അതിലെന്നെ എന്തിനാ ഉൾപ്പെടുത്തിയെന്നറിയാൻ വയ്യ ഗൈസ്.
do it.
അങ്ങനെ നമ്മൾ നമ്മുടെ മുതലാളിയുടെ കട ഇടിച്ച് പൊളിച്ചിരിക്കുകയാണ്.
സിമിയോൺ കണ്ടു നമ്മളെ കേട്ടോ.
What the fuck are you doing?
Mister Simeon, it's not exactly how it looks.
ചീത്തയൊക്കെ വിളിക്കുന്നു. അയ്യോ, വണ്ടിയുടെ പരുവം നോക്കണേ.
I was Trump big for a job well done.
ഏ നമുക്ക് കുറച്ച് പൈസ തന്നേ മൈക്കിള്.
Get out of here, kid. You motherfucker!
ഓ, നല്ല ചീത്ത വിളി കേട്ടോ.
See now, you pissed me.
നമ്മളങ്ങനെ മൈക്കിളായിരിക്കുകയാണ്. സിമിയോണിനെ ഇടിക്കാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. സിമിയോണും മൈക്കിളും തമ്മിൽ എന്തോ നല്ല വിഷയമുണ്ട് കേട്ടോ
Bottom feeder! You recognize
guys. അങ്ങനെ നമ്മൾ സിമിയോണിനെ ഇടിച്ച് ഇഞ്ചപ്പരുവാക്കിയിട്ടുണ്ട്. ഇതായിരുന്നു ഗായ്സ് നമ്മുടെ സെക്കൻഡ് മിഷൻ എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഇന്നത്തെ മിഷനും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ലായിരുന്നു, ഇനി മുതൽ നമ്മൾ മൈക്കിളാണ് കേട്ടോ. മൈക്കിളാണോ നമ്മൾ ഇനി മുതൽ? നമ്മുടെ ക്യാരക്ടർ ചേഞ്ച് ആയി കേട്ടോ. നമ്മൾ മിഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് ഡേ വരുന്നതായിരിക്കും. Bye bye bye.